സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് ജോൺ ജബരാജിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാഞ്ഞത്? ആസാദിയുടെ പല പ്രേക്ഷകരും എന്നോട് ചോദിച്ചു. പ്രത്യേകിച്ചും ഞാൻ ഉപദേശപരമാകുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും പറഞ്ഞ് ഉപദേശങ്ങളെ ഖണ്ഡിക്കുമ്പോൾ ആരെയാണോ വിമർശിച്ചത്, ഏത് ഉപദേശത്തെയാണോ വിമർശിച്ചത്, അവർക്കൊക്കെയുള്ള ഏറ്റവും വലിയൊരു സങ്കടം പാസ്റ്ററാകുന്ന ജോൺ ജബരാജിൻ്റെ ഒരു വിഷയം വന്നിട്ട് ഫിനി പാസ്റ്റർ ഒന്നും മിണ്ടിയില്ല. ആകാശത്തിൻ്റെ കീഴിലുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അഭിപ്രായം പറയുന്ന പാസ്റ്റർ എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് മാത്രം മൗനം പാലിച്ചു? അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, പാഠഭേദത്തിൽ ഒന്ന് രണ്ട് വാക്കുകൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത് എന്ന് പറയാം. പറയാതിരുന്നു എന്നുള്ളത് തെറ്റാണ്. കാരണം ഒരു മാസത്തിന് മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ ലൂസിഫർ മരിച്ചു, ശവമടക്കവും കഴിഞ്ഞു എന്ന വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പേര് പറഞ്ഞില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ വിവാഹമോചന കേസിനെക്കുറിച്ച് ഞാൻ പരാമർശിച്ചിരുന്നു. ചില കാര്യങ്ങൾ, അതായത് ലൂസിഫർ ദൈവത്തിൻ്റെ സംഗീത സഭയുടെ അധിപതിയായിരുന്നു, അവൻ്റെ വീഴ്ച, അതുപോലെ തന്നെ സംഗീത ശുശ്രൂഷ ചെയ്യുന്നവർ സൂക്ഷിക്കണം, ലൂസിഫർ ഒഴിച്ചിട്ട വേദിയിലാണ് അവർ കയറുന്നത്, അതുകൊണ്ട് വീഴാൻ സാധ്യതയുണ്ട് ഇത്യാദി കാര്യങ്ങൾ അന്ന് ഞാൻ പാഠഭേദത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റാണ്, പറഞ്ഞിരുന്നു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിവാദപരമാകുന്ന ചില കേസുകൾ വന്ന് അദ്ദേഹം അറസ്റ്റിലാകുകയൊക്കെ ചെയ്തപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഇനിയും സംസാരിക്കേണ്ട എന്ന് തന്നെയായിരുന്നു ഞാൻ ചിന്തിച്ചു വെച്ചിരുന്നത്. അങ്ങനെ ചിന്തിക്കുവാനുള്ള കാരണം ആ കേസിൻ്റെ മെറിറ്റ്സ്, അതിനെക്കുറിച്ചൊക്കെ വരുന്ന വാർത്തകൾ, ഇതെല്ലാം കൂടി ചേർത്ത് പഠിച്ചപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു കൺക്ലൂഷനിൽ എത്തുവാൻ കഴിയാത്തതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പക്വതയോടുകൂടെ മാത്രം വേണം കാര്യങ്ങൾ പറയുവാൻ എന്നുള്ളത് കൊണ്ട് നിശബ്ദനായിരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുവാനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ പിന്നീടുള്ള പോക്സോ കേസുകളെക്കുറിച്ച് രണ്ട് പക്ഷവും അവരുടേതാകുന്ന വാദങ്ങൾ പറയുന്നു. അതായത് ഈ പാസ്റ്റർ ജോൺ ജബരാജിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങൾ വിശദീകരിക്കുന്നു. എന്താണെങ്കിലും രണ്ട് ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു കൺക്ലൂഷനിലെത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ജോൺ ജബരാജ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ പറയുന്ന ഡോക്ട്രിൻസിനോട് എനിക്ക് അനുകൂലം ഉണ്ടെന്നുള്ളതല്ല. ഉപദേശവിശുദ്ധിയും ജീവിതവിശുദ്ധിയും രണ്ടാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. കഴിഞ്ഞ ഒരു പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ബാക്ക് ടു ബൈബിളിൻ്റെ നമ്മുടെ ഒരു എപ്പിസോഡിൽ ഉപദേശവിശുദ്ധിയാണോ ജീവിതവിശുദ്ധിയാണോ എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ജോൺ ജബരാജ് അദ്ദേഹം പഠിപ്പിക്കുന്ന ഡോക്ട്രിൻസ്, പ്രത്യേകിച്ചും ഇവരൊക്കെ നമുക്കറിയാം ഒരു പുതിയ ജനറേഷനിലെ അല്പം ഈ പറഞ്ഞ പ്രോസ്പെരിറ്റി ഗോസ്പലൊക്കെ പഠിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ പറയണം, എനിക്ക് ഈ ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും എനിക്കില്ല. എല്ലാ കർത്താവിനെ സേവിക്കുന്ന ദൈവമക്കളെയും ഒരുപോലെ കാണുവാൻ മനസ്സുള്ള ഒരു ദൈവദാസനാണ് ഞാൻ. അവരുടെ ഉപദേശം അതിനെ വിമർശിക്കുമ്പോൾ തന്നെ ദൈവമായിട്ടൊരു വ്യക്തിയുടെ വ്യക്തിപരമായ ബന്ധവും ആ വ്യക്തിയുടെ ആത്മീക ജീവിതവും അതിനെ ഒന്നും ചോദ്യം ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഡോക്ട്രിൻസ് അത് തെറ്റാണെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടാറുണ്ട്. എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിലെ ഇത്തരം പിഴവുകളെ അവരെ വിമർശിക്കുന്നത് ഞാൻ ഉപയോഗിക്കുകയില്ല. മാത്രമല്ല, പാഠഭേദത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു വ്യക്തിയെ വിമർശിക്കുന്നൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ടില്ല. എന്നാൽ മുന്നറിയിപ്പുകൾ കൊടുക്കുവാൻ, അവർക്കുണ്ടായ വീഴ്ചകൾ മുന്നറിയിപ്പുകൾ കൊടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇന്ന് അങ്ങനെ ഒരു മുന്നറിയിപ്പ് മാത്രമാണ് ഈ വീഡിയോയിലും നൽകുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ചും സംഗീത ശുശ്രൂഷ ചെയ്യുന്ന വർഷിപ്പ് ലീഡേഴ്സായിട്ടുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ പറയുന്ന ഒരു പദപ്രയോഗമാണ് വലിയ അനോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇവിടെ നമുക്ക് ഒരു ചെറിയ പിഴവ് പറ്റുന്നു. പലപ്പോഴും ടാലൻറ്റിനെയാണ് നമ്മൾ അനോയിൻറ്റിങ് എന്ന് വിളിക്കുന്നത്. ടാലൻറ്റും അനോയിൻറ്റിങ്ങും രണ്ടും രണ്ടാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. പലപ്പോഴും ടാലൻറ്റിനെയാണ് നമ്മൾ അനോയിൻറ്റിങ് എന്ന് വിളിക്കുന്നത്. ടാലൻറ്റഡ് ആയിട്ടുള്ളവർക്ക് അനോയിൻറ്റിങ് ഉണ്ടാകാം, എന്നാൽ ടാലൻറ്റ് എപ്പോഴും അനോയിൻറ്റിങ് ആകണമെന്നില്ല. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും സ്റ്റേജുകളിൽ കാണുന്നത് ടാലൻ്റ് ആയിരിക്കും, നമ്മളതിനെ അനോയിൻറ്റിങ് എന്ന് തെറ്റായി വിളിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. പലപ്പോഴും സ്റ്റേജുകളിൽ അവർ നടത്തുന്ന ഓരോ പ്രകടനങ്ങളും അത് കേൾവിക്കാരെ എൻ്റർടൈൻ ചെയ്യുവാനുള്ള ചില രീതികളാണ്. അവരുടെ ടാലൻറ്റിനെ അവർ ഉപയോഗിക്കുന്നു. ആളുകളെ ഇളക്കുവാൻ അവർക്ക് കഴിയുന്നു. അവരുടെ ജഡത്തിൽ നിന്ന്, അവരുടെ ബുദ്ധിയിൽ നിന്ന് അവരുപയോഗിക്കുന്ന ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ബോഡി ലാംഗ്വേജുകളും അവരെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരു തരത്തിലുള്ള എൻ്റർടൈനിങ് മൂഡിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു സെക്യുലർ കൺസേർട്ട് അല്ലെങ്കിൽ ഒരു സെക്യുലർ പോപ്പ് മ്യൂസിക്കിൻ്റെ ഒരു ഷോ കഴിഞ്ഞിട്ട് വരുന്ന ഒരു സന്തോഷമില്ലേ, അതായത് എൻ്റർടൈൻഡായ സന്തോഷം പലപ്പോഴും ആളുകൾക്ക് കിട്ടുന്നു. അങ്ങനെ എൻ്റർടൈൻഡായ സന്തോഷം കിട്ടുന്നത് അല്ല ദൈവസാന്നിധ്യമെന്ന് പറയുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. ഈ കാര്യം ഞാൻ വ്യക്തമാക്കി തരാം. ആദ്യമായിട്ട് എൻ്റർടൈൻമെൻറ്റ് എന്ന ആ ഒരു പദത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചേ മതിയാകത്തുള്ളൂ. തിമത്തിയോസിൻ്റെ ലേഖനത്തിൽ പൗലോസ് തിമത്തിയോസിനോട് പറവാനിടയായി തീർന്നു, നീ കർണരസമാകുമാറ് പ്രസംഗിക്കരുത്. അങ്ങനെയാണ് ചിലർ. എന്നാൽ സത്യവചനത്തെ ഉള്ളതുപോലെ പ്രസംഗിക്കുക. കർണരസമാകുമാറ് പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്താ? ആളുകളെ എൻ്റർടൈൻ ചെയ്യുവാൻ വേണ്ടി പ്രസംഗിക്കുക. പ്രസംഗകൻ അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി കൊണ്ട്, അദ്ദേഹം ഉൾപ്പെടുത്തുന്ന അല്പം പൊടിപ്പും തൊങ്ങലുമുള്ള കഥകൾ കൊണ്ട്, അതുപോലെ തന്നെ നർമ്മം കലർത്തിയ അല്പം മസാലയൊക്കെ ചേർത്ത വാക്പ്രയോഗങ്ങൾ കൊണ്ട് ആളുകളെ എൻ്റർടൈൻ ചെയ്യുന്നു. ആളുകൾ സന്തോഷിക്കുന്നു. ആളുകൾ പറയുന്നു, എത്ര നല്ല പ്രസംഗകൻ, ടാലൻ്റാണ് കേട്ടോ. ഒരു മിമിക്രി ആർട്ടിസ്റ്റിനൊക്കെ ചെയ്യുവാൻ കഴിയുന്ന കാര്യം ഒരു വ്യക്തി അവൻ്റെ സ്വന്തസിദ്ധമാകുന്ന കഴിവിൽ നിന്ന്, ടാലൻറ്റിൽ നിന്ന് ചെയ്യുന്നു. ഇതല്ല ശരിക്കും അഭിഷേകം എന്ന് പറയുന്നത്. ഒരു വാക്കുകൂടെ അതിനെക്കുറിച്ച് പറയണം. പണ്ടെങ്ങോ ഞാൻ ബാക്ക് ടു ബൈബിളിൻ്റെ പത്രം ഇറങ്ങുന്ന സമയത്ത് ആ ഒരു മാഗസിനിൽ 2008 ജൂൺ മാസം നമ്മളിറക്കിയ ആ ഒരു മാഗസിനിൽ, ജൂൺ 2 പ്രസിദ്ധീകരിച്ച മാഗസിനിൽ ഒരു ഇംഗ്ലീഷ് ആർട്ടിക്കിൾ കൊടുത്തിരുന്നു. മൈക്കിൾ എൽ ബ്രൗൺ എന്ന് പറയുന്ന ഒരു ദൈവദാസൻ്റെ ആർട്ടിക്കിളാണ്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: the servant of the Lord is not an entertainer. ദൈവദാസൻ, ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസൻ ഒരു എൻ്റർടൈനർ അല്ല, ആളുകളെ രസിപ്പിക്കുവാൻ വേണ്ടി എൻ്റർടൈൻ ചെയ്യുന്ന ഒരാളല്ല ഒരു ദൈവദാസൻ എന്ന് പറയുന്നത്. ഇനിയും ആ ലേഖനം ഞാൻ അതൊന്ന് പരിഭാഷപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. സ്കോട്ടിഷ് ഇവാഞ്ചലിസ്റ്റ് ആകുന്ന ജെയിംസ് സ്റ്റുവാർട്ട്, അദ്ദേഹം ഒരു ടീനേജർ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ലോകം മുഴുവൻ അറിയത്തക്കവണ്ണം കൊളംബിയ റെക്കോർഡിംഗ് കമ്പനി അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തു. എന്നിട്ട് ഒരു ബോയ് ഗോസ്പൽ സിംഗർ എന്ന പേരിൽ തന്നെ പ്രസിദ്ധമാക്കാമെന്ന് ഈ കൊളംബിയ റെക്കോർഡിംഗ് കമ്പനി അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്തു. കാരണം ഒരു കൊച്ചുകുട്ടി പാടുന്നു എന്ന ലെവലിലൊക്കെ ഒരു വീഡിയോ അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് കാസറ്റ് ഇറക്കിയാൽ അത് വലിയ പോപ്പുലർ ആകുമല്ലോ. എന്നാൽ ഈ കൊളംബിയ റെക്കോർഡിംഗ് കമ്പനി അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു ഓഫറെന്ന് പറഞ്ഞാൽ അദ്ദേഹം ബോയ് പ്രീച്ചർ എന്ന പേരിൽ അറിയപ്പെടും. അതായത് പ്രസംഗിക്കുന്ന ബാലൻ, ഒരു കൗതുകമൊക്കെ ആളുകൾക്കുണ്ടാകുമല്ലോ എന്ന് അറിയപ്പെടും. കൊളംബിയയുടെ പ്രസംഗിക്കുന്ന ബാലൻ, കൊളംബിയാസ് ബോയ് പ്രീച്ചർ എന്ന പേരിൽ അറിയപ്പെടുമെന്നൊക്കെ അദ്ദേഹത്തോട് ഇവർ ആവശ്യപ്പെട്ടു. ഈ കൊളംബിയ റെക്കോർഡിംഗ് കമ്പനി ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്ക്, എത്ര ആളുകളുടെ അടുക്കൽ നിൻ്റെ മെസ്സേജ് ചെല്ലും, അത് തന്നെയല്ല നിനക്കുണ്ടാക്കാൻ പോകുന്ന സാമ്പത്തികമാകുന്ന നേട്ടം എത്ര വലുതായിരിക്കും. ഇങ്ങനെയൊക്കെ വലിയ ഓഫറുകൾ ഈ ചെറുപ്പക്കാരന്, ഈ കൊച്ചു പയ്യന് കൊടുക്കുവാനിടയായി തീർന്നു. എന്നാൽ ഈ ജെയിംസ് സ്റ്റുവേർട്ടിൻ്റെ അമ്മ ഭയപ്പെട്ടു. എന്താണെന്നറിയാമോ? ഈ ഓഫർ സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോന് ഒത്തിരി വലിയ ഗ്ലോറി, മഹത്വം കിട്ടും, ഫേമസ് ആകും, എന്നാൽ അവന് കർത്താവിൽ നിന്ന് ദൂരെ പോകും എന്ന് അമ്മ ഭയപ്പെട്ടു. ഈ വിഷയം ഈ പറഞ്ഞ ജെയിംസ് സ്റ്റുവേർട്ടിൻ്റെ മനസ്സിൽ ഒത്തിരി പരിശുദ്ധാത്മാവിൻ്റെ ഒരു നെടുവീർപ്പിന് കാരണമായി തീർന്നു. സ്റ്റുവേർഡ് ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തി. എന്താണെന്നറിയാമോ? സ്റ്റുവേർഡ് എടുത്ത തീരുമാനം, സാത്താൻ എന്നെ ഒരു പ്രൊഫഷണൽ ഇവാഞ്ചലിസ്റ്റ് ആക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഫഷണൽ ഇവാഞ്ചലിസ്റ്റ് എന്ന പദമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. Satan was trying to make him into a professional evangelist. That's right, a professional evangelist, the contemporary American norm. അമേരിക്കയിലെ പുതിയ കാലഘട്ടത്തിലെ ഒരു പ്രയോഗമാണ് എന്ത്? പ്രൊഫഷണൽ ഇവാഞ്ചലിസ്റ്റ്. അതായത് ഈ പറഞ്ഞ എൻ്റർടൈൻമെൻറ്റ് കൈൻഡ് ഓഫ് മീഡിയകളിലൂടെ അത്തരത്തിൽ നടത്തുന്ന വലിയ കളർഫുള്ളായിട്ടുള്ള സ്റ്റേജും വലിയ മ്യൂസിക് സിസ്റ്റവും ഒക്കെയായിട്ട് നടത്തുന്ന ഒരു പ്രൊഫഷണൽ ഇവാഞ്ചലിസ്റ്റ് ആക്കാനുള്ള ശ്രമം സാത്താൻ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ജെയിംസ് സ്റ്റുവേർട്ട് പറവാനിടയായി തീർന്നു. അത് ഒരു കണക്കിന് സത്യവുമാണെന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. പല പ്രീച്ചേഴ്സും ഇന്ന് ഇങ്ങനെയുള്ള അവസരങ്ങൾ കാണുമ്പോൾ അതിനുവേണ്ടി ചാടി ഇറങ്ങുവാൻ ഇടയായിത്തീരുന്നു. എന്നാൽ സ്റ്റുവർട്ടിനെ സംബന്ധിച്ചിടത്തോളം ദൈവം അവൻ്റെ അംബീഷൻസിനെ, ഇങ്ങനെ വളരണം എന്നുള്ള ആഗ്രഹങ്ങളെ, അവൻ്റെ ഡിസയേഴ്സിനെ, പോപ്പുലർ ആകണം, പൈസ ഉണ്ടാക്കണം എന്നുള്ള ഡിസയേഴ്സിനെ ദൈവം കൊല്ലുവാനിടയായി തീർന്നു. God killed his ambitions. അങ്ങനെയുള്ള ഒരു പ്രയോഗം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ദൈവം നമ്മുടെ അംബീഷൻസിനെ, നമ്മുടെ ആശാഭിലാഷങ്ങളെ മുളയിലെ നുള്ളുന്നവനാണോ? ദൈവം അങ്ങനെ ചിലപ്പോൾ നുള്ളും. അത് ദൈവത്തിൽ നിന്ന് നമ്മെ ദൂരെയാക്കുന്നു. ഒരു ഫെയ്ത്ത്ഫുൾ ഇവാഞ്ചലിസ്റ്റിൽ നിന്ന് വെറും ഒരു പ്രൊഫഷണൽ ഇവാഞ്ചലിസ്റ്റിലേക്ക് നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം അത് പലപ്പോഴും മുളയിലെ നുള്ളും. അല്ലെങ്കിൽ God was killing his ambitions. അത് ഒരു നല്ല പ്രയോഗമാണ് കേട്ടോ. ആ ദൈവം അവനെ മറ്റൊരു വലിയ ഔട്ട്പോറിങ്, ഒരു വലിയ ഉണർവിന് വേണ്ടി ഒരുക്കുകയായിരുന്നു. സത്യത്തിൽ ഈ പറഞ്ഞ സ്റ്റേജിൽ കാണുന്ന ഗിമിക്സ്, സ്റ്റേജിൽ കാണുന്ന മ്യൂസിക്കിൻ്റെ ബഹളം, ഇതൊന്നുമല്ല യഥാർത്ഥ ഔട്ട്പോറിങ്, ഉണർവെന്നുള്ളത് നമ്മൾ ഈ കാലഘട്ടത്തിലെങ്കിലും തിരിച്ചറിയണം. അതൊക്കെ ടാലൻ്റ് ഉണ്ടെങ്കിൽ, അതൊക്കെ എൻ്റർടൈൻ ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ, അതൊക്കെ നമ്മുടെ വാക്കുകൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ നമ്മുടെ ജഡത്തിൽ നിന്നോ ഒക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. It's just an entertainment. എന്നാൽ സ്റ്റുവേർട്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്ത് വെറും 20 വയസ്സുള്ളപ്പോൾ അവനൊരു വലിയ ഒരു റിവൈവൽ അവനിലൂടെ ഈസ്റ്റേൺ യൂറോപ്പിൽ ദൈവം ഒരുക്കുവാനിടയായി തീർന്നു. കൊളംബിയ റെക്കോർഡിംഗ് കമ്പനിയുടെ ഓഫർ സ്വീകരിച്ചു പോയിരുന്നെങ്കിൽ കൊളംബിയയുടെ പ്രസംഗിക്കുന്ന ബാലൻ എന്ന പേരിൽ ഈ ജെയിംസ് സ്റ്റുവേർട്ട് അറിയപ്പെടുമായിരുന്നു. പക്ഷേ ഇന്ന് ജെയിംസ് സ്റ്റുവേർട്ട് അറിയപ്പെടുന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈസ്റ്റേൺ യൂറോപ്പിനെ മുഴുവൻ ബാധിച്ച, സ്വാധീനിച്ച ഒരു വലിയ ഉണർവ് നയിച്ച 20 വയസ്സുകാരൻ എന്ന പേരിലായിരുന്നു. അദ്ദേഹം ഇന്ന് കാലഘട്ടത്തിലുള്ള ഈ ഹൈപ്പ് ചെയ്ത ഉണർവും യഥാർത്ഥ ദൈവത്തിൻ്റെ സന്ദർശനവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് തിരിച്ചറിഞ്ഞ ഒരു സുവിശേഷകനായിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഹോളിവുഡ് ഇവാഞ്ചലൈസേഷൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ശരിക്കും ആ പുസ്തകത്തിലൂടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഇവാഞ്ചലൈസേഷൻ റിവൈവലിൻ്റെയോ ഒക്കെ ഒരു ശരിയായ പ്രോബ്ലത്തെ അദ്ദേഹം വിരൽ ചൂണ്ടി കാണിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ അന്ന് അദ്ദേഹം എഴുതിയതാണെങ്കിലും നമ്മുടെ കാലഘട്ടത്തിലും ഇത് പ്രസക്തമാണ്. ഇന്നത്തെ ഈ ഹൈപ്പ് ചെയ്ത, മാനുഫാക്ചർ ചെയ്ത ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഈ പാട്ടും ബഹളവും എല്ലാം ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഭയങ്കര കളർ ലൈറ്റിങ്, സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന എഫക്റ്റ് ഇട്ട് നടത്തുന്ന ഒരു റിവൈവൽ ഉണ്ടല്ലോ, ആ തരത്തിലുള്ള അന്ന് വിളിക്കുന്നത് ഹോളിവുഡ് ഇവാഞ്ചലൈസേഷൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഒരു ഇവാഞ്ചലിസ്റ്റ് എന്നൊക്കെയാണ് അന്ന് വിളിക്കുന്നത്. ആ കാര്യത്തിലൊക്കെ നന്നായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഓറിയൻറ്റഡ് ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ചില വാക്കുകൾ: the atmosphere of this meeting is so much like Hollywood that one might almost expect some comedian or film star to rush on the platform. ഈ മീറ്റിങ്ങുകൾ കണ്ടാൽ നമുക്ക് ഓർക്കും ഒരു ഹോളിവുഡ് പ്രോഗ്രാം, ഇപ്പോൾ അടുത്ത നിമിഷം സ്റ്റേജിൽ ഒരു കൊമേഡിയൻ അല്ലെങ്കിൽ ഒരു ആക്ടർ, ഒരു സ്റ്റാർ ഇപ്പോൾ കയറി വരുന്നു എന്ന പ്രതീതി ഒരുക്കുന്ന അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന, പേഴ്സണാലിറ്റി കൾട്ട് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേജുകളാണ് ഇന്നെന്ന് അന്ന് അദ്ദേഹം എഴുതി. സത്യത്തിൽ അതിൽ എത്രയോ പതിന്മടങ്ങ് ഇത് സത്യമായി ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ട് ഇരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് നമുക്ക് ഒത്തിരി കൊമേഡിയൻസും ഫിലിം സ്റ്റാർസിനെ പോലുള്ളവർ നമ്മുടെ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞ് നിൽക്കുന്നു. They really draw masses. അവരുടെ മീറ്റിങ്ങുകളിൽ ആയിരക്കണക്കിന് ആളുകൾ വരും. അത് റിവൈവലോ അത് രക്ഷ പ്രാപിക്കുവാൻ വരുന്നവരുടെയോ കൂട്ടം അല്ല. അദ്ദേഹം എന്താ പറയുന്നതെന്നറിയാമോ? അദ്ദേഹം പറയുന്നത്, നരകത്തിൽ ഒരാൾ കിടക്കുമ്പോൾ ഒരു കാരണവശാലും അവൻ എൻ്റെ മീറ്റിങ്ങിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ ഇടവരരുത്. സ്റ്റുവാർട്ടിൻ്റെ മീറ്റിങ്ങിന് ഞാൻ പോയി, അയാൾ പാപത്തെക്കുറിച്ച് പ്രസംഗിച്ചില്ല, അയാൾ നരകത്തിലേക്ക് നടക്കുന്ന എന്നെ എൻ്റർടൈൻ ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റേത് കളിതമാശ നിറഞ്ഞ ഒരു കോമഡിക്കാരൻ്റെ പ്രസംഗമായിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യനാണ് ഞാൻ നരകത്തിൽ വീണത് എന്ന് പറയാൻ ഞാൻ ഒരു കാരണവശാലും ഇടവരുത്തത്തില്ല. അതുകൊണ്ട് എല്ലാ മെസ്സേജസും എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ സന്ദേശം എന്ന ചിന്തയോടെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പ്രിയമുള്ളവരെ, സ്റ്റുവേർട്ട് പറയുകയാണ്, I refuse to entertain sinners on the way to hell. ഞാൻ നരകത്തിലേക്ക് നടക്കുന്നവരെ എൻ്റർടൈൻ ചെയ്യുന്ന ജോലിക്കാരൻ അല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എൻ്റർടൈൻമെൻറ്റിനും ഇവാഞ്ചലിസത്തിനും ഒരു ബന്ധവുമില്ല. അനോയിൻറ്റിങ്ങും അമ്യൂസ്മെൻറ്റും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതൊക്കെ വ്യത്യസ്തമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ടാലൻറ്റും അനോയിൻറ്റിങ്ങും വേറെയാണ്. അമ്യൂസ്മെൻറ്റും എൻ്റർടൈൻമെൻറ്റും അനോയിൻറ്റിങ്ങും വ്യത്യസ്തമാണെന്ന് നമ്മൾ തിരിച്ച് അറിയണം. ഈ ഒരു ലേഖനം ഞാൻ എടുത്തിരിക്കുന്നത് from holy laughter to holy fire, By Michael L Brown എന്ന് പറയുന്ന ആ ദേവദാസൻ്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ ഒരു ഭാഗം ഞാൻ ഉദ്ധരിച്ചിരിക്കുന്നത്. ഹോളി ലാഫ്റ്ററിനെ കുറിച്ച്, വിശുദ്ധ ചിരിയെക്കുറിച്ചും വിശുദ്ധ അഗ്നിയെക്കുറിച്ചും എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിൽ നിന്നാണ് ഈ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. The heart of worship എന്ന് പറയുന്ന ഒരു നല്ല പാട്ടിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മാറ്റ് റെഡ്മാൻ്റെ ഒരു പാട്ടായിട്ടാണ് നമ്മളത് അറിയുന്നത്. ഈ പാട്ട് എഴുതുന്നതിനൊരു സാഹചര്യമുണ്ട്. അദ്ദേഹം വർഷിപ്പ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന ചർച്ചിൽ ഒരു കാലഘട്ടത്തിൽ അവർക്ക് തോന്നി അവർ ചെയ്യുന്നതൊന്നും ദൈവഹിതപ്രകാരമല്ല. അതുകൊണ്ട് അവിടുത്തെ പാസ്റ്റർ ഒരു ഡിസിഷൻ എടുത്തു, ഇനിയും മുതൽ 6 മാസത്തേക്ക് സഭയുടെ സ്റ്റേജിൽ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാകുകയില്ല, നമ്മൾ ട്രൂ വർഷിപ്പേഴ്സ് ആയിരിക്കും. The heart of worship എന്ന് പറഞ്ഞാൽ മ്യൂസിക് അല്ല, that is Jesus Christ എന്നൊരു തിരിച്ചറിവിലേക്ക് അവർ വരുവാനിടയായി തീർന്നു. അങ്ങനെ കുറേ മാസങ്ങൾ സഭയിൽ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ല. യഥാർത്ഥ വർഷിപ്പ്, ആളുകളുടെ ഫോക്കസ് മ്യൂസിക്കിലേക്ക് പോകരുത്, യേശുവിലേക്ക് പോകണമെന്ന ചിന്തയോടുകൂടെ ആ ചർച്ച് എടുത്തൊരു ഡിസിഷൻ. അങ്ങനെ മാറ്റ് റെഡ്മാൻ ഒരിക്കൽ തൻ്റെ മുറിയിൽ വിശ്രമിക്കുമ്പോൾ വളരെ അസ്വസ്ഥതകൾ നിറഞ്ഞ ഒരു ദിവസത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ വരികളാണ് when the music fades, എല്ലാ മ്യൂസിക്കും ഇല്ലാതായി മാറുമ്പോൾ, ഓൾ is stripped away, എല്ലാം എടുത്തു മാറ്റുമ്പോൾ, എന്ത്, എല്ലാ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റും എടുത്തു മാറ്റുമ്പോൾ, I simply come, ഇതാ കർത്താവെ ഞാൻ വളരെ സിമ്പിളായിട്ട് നിൻ്റെ അടുക്കൽ വരുന്നു. Longing just to bring something that is of worth that will bless your heart, നിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വളരെ ലളിതമായൊരു ആരാധനയുമായി ഞാൻ കടന്നു വരുന്നു. I am coming back to the heart of worship. ഞാൻ ഇതാ ആരാധനയുടെ ഹൃദയത്തിലേക്ക് മടങ്ങി വരുന്നു. And it is all about you Jesus. ആരാധനയുടെ ഹൃദയം യേശു ക്രിസ്തുവാണ്. ആരാധനയിൽ യേശുവല്ല ഫോക്കസെങ്കിൽ, യേശുവല്ല ഹൃദയമെങ്കിൽ നമ്മുടെ ആരാധനകൾ പരാജയപ്പെടുന്നു. പലപ്പോഴും എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന സംഗീത വിദഗ്ധർ അവർ ടാലൻറ്റഡ് ആകാം, പക്ഷേ അവർ അനോയിൻറ്റിങ്ങിൻ്റെ അതിരുകൾക്കകത്ത് നിൽക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു അപകടം. നമുക്കും പറയാം, when the music fades, ഈ ആഡംബരങ്ങളും ഈ ബഹളങ്ങളും ഒക്കെ ഒന്ന് കുറച്ചിട്ട് യേശുവിലേക്ക് നമ്മുടെ ആരാധന നമുക്ക് ഒന്ന് സെൻട്രലൈസ് ചെയ്യാം, ഒന്ന് ഫോക്കസ് ചെയ്യാം. അത് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ പാപബോധം കൊണ്ടുവരും. അവർ ക്രിസ്തുവിൻ്റെ നല്ല ഭക്തരായിത്തീരും. കർത്താവിലവരെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.